Malaysia, Sri Lanka, Indonesia, Philippines എന്നിവിടങ്ങളിലും തെക്കുകിഴക്കേ ഏഷ്യയിലും മറ്റും കണ്ടുവരുന്ന ഒരു ഫലമാണ് റംബൂട്ടാൻ. ലിച്ചി, ലോങ്ങൻ എന്നിവയോട് സാദൃശ്യമുള്ളതാണ് ഈ ഫലം. മലായ് ദ്വീപ് സമൂഹങ്ങളാണ് ജന്മദേശം. റംബൂട്ടാന്റെ പുറംതോട്ടിൽ സമൃദ്ധമായ നാരുകൾ കാണപ്പെടുന്നുണ്ട്. കേരളത്തിലും ഇത് നന്നായി വളരുകയും കായ്ഫലം തരികയും ചെയ്യുന്നുണ്ട്. പഴങ്ങളുടെ രാജകുമാരി എന്നും ദേവതകളുടെ ഭക്ഷണമെന്നും വിശേഷിക്കപ്പെടുന്ന റംബൂട്ടാൻ സ്വാദിഷ്ടവും പോഷകസമൃദ്ധവുമാണ്. ഔഷധമായി ഇതുപയോഗിക്കുന്നു. വിത്ത് വഴിയും വായുവിൽ പാതി വെച്ചും ഗ്രാഫ്റ്റ് മുകുളനം വഴിയും ബഡ്ഡിംഗ് വഴിയും ഈ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നു. റംബൂട്ടാൻ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന രാജ്യം തായ്ലൻഡാണ്. ചുവപ്പ്, കടും മഞ്ഞ, മഞ്ഞ എന്നീ നിറങ്ങൾ പഴങ്ങൾ കാണപ്പെടുന്ന ഇനങ്ങൾ റംബൂട്ടാനിലുണ്ട്. പൂർണ്ണമായി ജൈവ രീതിയിൽ തന്നെ കൃഷി ചെയ്യാവുന്ന ഒരു ഫലവൃക്ഷം കൂടിയാണിത്. നൂറ് ഗ്രാം റംബൂട്ടാനിൽ നാൽപ്പത് മില്ലിഗ്രാം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. രണ്ടു റംബൂട്ടാൻ സ്ഥിരമായി കഴിച്ചാൽ പനി, ജലദോഷം എന്നിവ വരാതെ തടയാം. ചർമ്മ സൗന്ദര്യം സംരക്ഷിക്കാനും ശരീരത്തിൽ നിന്ന് വിഷാംശങ്ങൾ നീക്കം ചെയ്യാനും ഇത് സഹായിക്കുന്നു. കോപ്പർ അടങ്ങിയ പഴമാണ് റംബൂട്ടാൻ. എല്ലുകളുടെ ആരോഗ്യത്തിനും രക്തയോട്ടം വർദ്ധിപ്പിക്കാനും അനീമിയയും മുടികൊഴിച്ചിലും തടയാനും നല്ലതാണ്. റംബൂട്ടാൻ പഴം പച്ചയ്ക്കും കഴിക്കുന്നതാണ് ഏറ്റവും ഗുണകരം. ജ്യൂസായോ സലാഡിൽ ഉൾപ്പെടുത്തിയോ ഇത് കഴിക്കാം. സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരം അടി വരെ ഉയരത്തിൽ കൃഷി ചെയ്യാവുന്ന ഒരു സസ്യമാണിത്. നീർവാഴ്ചയും ജൈവാംശമുള്ള മണ്ണിൽ കൃഷി ചെയ്യാവുന്നതാണ്. ജൂൺ മുതൽ നവംബർ വരെയുള്ള മഴക്കാലമാണ് റംബൂട്ടാൻ കൃഷി ചെയ്യാൻ പറ്റിയ സമയം. കൃഷിസ്ഥലത്തിന് അല്പം ചരിവുള്ളതാണ് കൃഷിക്ക് ഏറ്റവും നല്ല സ്ഥലം. മൂന്നടി നീളത്തിലും വീതിയിലും താഴ്ചയിലുള്ള കുഴിയിലുമാണ് പതിനഞ്ച് മുതൽ ഇരുപത് അടി വരെ അകലത്തിൽ റംബൂട്ടാൻ കൃഷി ചെയ്യാവുന്നതാണ്. കുഴികളിൽ മുക്കാൽ ഭാഗത്തോളം മേൽമണ്ണ്, ചാണകപ്പൊടിയോ മണ്ണിര കമ്പോസ്റ്റോ എല്ലുപൊടി, റോക്ക് ഫോറസ്റ്റ്, വേപ്പിൻ പിണ്ണാക്ക് എന്നിവ കൊണ്ട് നിറച്ച കുഴികൾ നിറച്ച് റംബൂട്ടാൻ നടാവുന്നതാണ്. നടുന്നതിനായി സങ്കരയിനം തൈകളുടെ ബഡ് ബഡ് ചെയ്ത
ᱧᱮᱞ ᱫᱟᱲᱮᱭᱟᱜ ᱠᱟᱱᱟ ᱯᱮ ᱱᱚᱜᱼᱚᱭ ᱞᱤᱪᱩ ᱪᱮᱫ ᱞᱮᱠᱟ ᱥᱤᱵᱤᱞᱟ ᱢᱮᱱᱛᱮ ᱱᱚᱜᱼᱚᱭ ᱧᱮᱞ ᱫᱟᱯᱮ᱾ ᱢᱚᱥᱛ ᱥᱤᱵᱤᱞ ᱠᱟᱱᱟ ᱵᱟᱝ? ᱞᱟᱭᱤᱠ, ᱥᱮᱭᱟᱨ, ᱥᱟᱵᱥᱠᱨᱟᱭᱤᱵ ᱛᱟᱵᱚᱱ ᱯᱮ᱾ ᱟᱹᱰᱤ ᱥᱤᱵᱤᱞ ᱠᱟᱱᱟ ᱱᱤᱭᱟᱹ ᱞᱤᱪᱩ ᱫᱚ᱾ ᱜᱚᱴᱟ ᱨᱮᱫᱚ ᱵᱟᱝ ᱧᱟᱢᱚᱜᱼᱟ᱾ ᱠᱮᱨᱞᱟ ᱨᱮ, ᱥᱟᱣᱩᱛᱷ ᱤᱱᱰᱤᱭᱟ ᱨᱮ, ᱪᱟᱭᱱᱟ ᱨᱮ, ᱚᱱᱟ ᱠᱚᱨᱮ ᱜᱮ ᱢᱮᱱᱟᱜᱼᱟ ᱱᱤᱭᱟᱹ ᱠᱮᱨᱞᱟ ᱤᱭᱟᱹ ᱞᱤᱪᱩ ᱫᱚ᱾
സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരം അടി വരെ ഉയരത്തിൽ കൃഷി ചെയ്യാവുന്ന ഒരു സസ്യമാണിത്. നീർവാഴ്ചയും ജൈവാംശമുള്ള മണ്ണിൽ കൃഷി ചെയ്യാവുന്നതാണ്. ജൂൺ മുതൽ നവംബർ വരെയുള്ള മഴക്കാലമാണ് റംബൂട്ടാൻ കൃഷി ചെയ്യാൻ പറ്റിയ സമയം. കൃഷിസ്ഥലത്തിന് അല്പം ചരിവുള്ളതാണ് കൃഷിക്ക് ഏറ്റവും നല്ല സ്ഥലം. മൂന്നടി നീളത്തിലും വീതിയിലും താഴ്ചയിലുള്ള കുഴിയിലുമാണ് പതിനഞ്ച് മുതൽ ഇരുപത് അടി വരെ അകലത്തിൽ റംബൂട്ടാൻ കൃഷി ചെയ്യാവുന്നതാണ്. കുഴികളിൽ മുക്കാൽ ഭാഗത്തോളം മേൽമണ്ണ്, ചാണകപ്പൊടിയോ മണ്ണിര കമ്പോസ്റ്റോ എല്ലുപൊടി, റോക്ക് ഫോറസ്റ്റ്, വേപ്പിൻ പിണ്ണാക്ക് എന്നിവ കൊണ്ട് നിറച്ച കുഴികൾ നിറച്ച് റംബൂട്ടാൻ നടാവുന്നതാണ്. നടുന്നതിനായി സങ്കരയിനം തൈകളുടെ ബഡ് ബഡ് ചെയ്ത തൈകൾ കുഴിയുടെ നടുവിൽ ഒരു ചെറിയ കുഴി ഉണ്ടാക്കി അതിൽ വാം എന്ന മിത്രകൃമികൾ വിതറി തൈകൾ നടാവുന്നതാണ്. തൈകൾ നട്ടതിന് ശേഷം കുഴിയുടെ വശങ്ങൾ അരിഞ്ഞിട്ട് ഏകദേശം നിരപ്പാക്കുക. റംബൂട്ടാൻ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന രാജ്യം തായ്ലൻഡാണ്. ചുവപ്പ്, കടും മഞ്ഞ, മഞ്ഞ എന്നീ നിറങ്ങൾ പഴങ്ങൾ കാണപ്പെടുന്ന ഇനങ്ങൾ റംബൂട്ടാനിലുണ്ട്. പൂർണ്ണമായി ജൈവ രീതിയിൽ തന്നെ കൃഷി ചെയ്യാവുന്ന ഒരു ഫലവൃക്ഷം കൂടിയാണിത്. നൂറ് ഗ്രാം റംബൂട്ടാനിൽ നാൽപ്പത് മില്ലിഗ്രാം വൈറ്റമിൻ സി.